ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? വായോ.
എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇതിട്ട് കൊടുക്കുക. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഒരു ഒരു സ്പൂൺ ഉപ്പ്, ഒരു സ്പൂണിനടുത്ത് മതി സൺഫ്ലവർ ഓയിൽ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇത് എയർ ടൈറ്റായ ഒരു കണ്ടെയ്നറിനകത്തിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ചില്ല് കുപ്പിക്കകത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.